ഓം ഗം ഗണപതേ നമഃ. നമസ്കാരം. Sreeragam ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ജ്യോതിഷപ്രകാരം പറയുമ്പോൾ ഒരു വ്യക്തി, ആ വ്യക്തിയുടെ ജന്മത്തോടുകൂടി പല വിധേനയുള്ള യോഗങ്ങളും ഫലമായി വരികയാണ്. ഒരു വ്യക്തിയുടെ ജനനത്തോടു കൂടി തന്നെ, ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ ആ വ്യക്തിക്ക്, ആ കുഞ്ഞിന് പല വിധത്തിലുള്ള യോഗ ഗുണങ്ങളോട് കൂടിയാണ് അത് ഈ ഭൂമിയിലേക്ക് ഭൂജാതനാകുന്നത്. ഇതിൽ നല്ലതും കാണും, മോശങ്ങൾ ഫലവും കാണും. ചില നല്ല യോഗങ്ങളായിരിക്കും ചില സമയത്ത് അല്ലെ ജന്മസമയത്ത് ലഭിക്കുന്നതെങ്കിൽ ചിലപ്പോൾ അത് ലഭിക്കുന്നത് അശുഭകരമായ യോഗങ്ങളുമായിരിക്കും. ചില വ്യക്തികൾക്ക് ജന്മനാ തന്നെ ചില ശുഭകരമായ ഫലങ്ങളോടുകൂടിയായിരിക്കും അവർ ജനിക്കുന്നത്. അതുകൊണ്ട് തന്നെ പിന്നീടുള്ള കാലം, എത്ര കാലം ആ വ്യക്തി ഭൂമിയിൽ ജീവിക്കുന്നു ആ കാലത്തോളം ആ യോഗത്തിൻ്റെ ഗുണഫലങ്ങൾ അവന് ജീവിത അവന് അല്ലെങ്കിൽ അവൾക്ക് ജീവിതത്തിൽ അനുഭവത്തിൽ വരികയും ചെയ്തതാണ്. ഇത്തരം ബഹുകേമമായൊരു യോഗമുണ്ട്. ആ യോഗമാണ് ഗജകേസരി യോഗം. അതെങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ, വ്യാഴവും ചന്ദ്രനും ഒന്നിച്ചോ അല്ലെങ്കിൽ പരസ്പരം കേന്ദ്രത്തിലോ നിൽക്കുകയാണെങ്കിൽ ആ ജാതകന് അല്ലെങ്കിൽ ആ ജാതകയ്ക്ക് ഗജകേസരി യോഗം ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ ഫലമായി ജീവിതത്തിലുടനീളം ഭാഗ്യങ്ങൾ, എപ്പോഴും ഒരു ദുരിതമോ ദുഃഖമോ വന്നു കഴിഞ്ഞാൽ ഈ ഗജകേസരി യോഗത്തിൻ്റെ ഫലമായി ആ ദുഃഖത്തെയും ദുരിതത്തെയും ഒക്കെ തരണം ചെയ്ത് ഈ വ്യക്തിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ചുരുക്കി പറഞ്ഞാൽ ജന ഈ വ്യക്തിയുടെ ജനനം അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാരുടെ ജനനം തന്നെ വളരെ ഭാഗ്യത്തോട് കൂടിയതായിരിക്കും. അതായത് നമ്മൾ പറയില്ലേ, ഒരപകടം വന്ന് വീണാൽ പോലും നാല് കാലിലേ വീഴത്തുള്ളൂന്ന്. ദുഃഖങ്ങളും ദുരിതങ്ങളും ഇല്ലാത്ത ജീവിതം ആർക്കും ലഭിക്കുകയില്ല. എങ്കിൽ പോലും ഈ ഗജകേസരി യോഗത്തോടെ ജനിക്കുന്ന ഭൂമിയിലേക്ക് ഭൂജാതനായ ആ കുഞ്ഞ് അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ജീവിതത്തിലുടനീളം ഒരു ഭാഗ്യത്തിൻ്റെ തുണ ഉണ്ടാകുമെന്നതാണ് ഇതിൻ്റെ അടിസ്ഥാനമായ കാര്യം. അപ്പോൾ എന്തെങ്കിലും ഒരു വിഷമങ്ങൾ ദുഃഖങ്ങളൊക്കെ വന്ന് ഭവിച്ചു കഴിഞ്ഞാൽ ഈ ഭാഗ്യത്തിൻ്റെ തുണയുള്ളത് കൊണ്ട് തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും. സമ്പത്തും ഐശ്വര്യവും സമൃദ്ധിയോടുകൂടി മുന്നോട്ട് പോകുവാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഇങ്ങനെ ജന്മന ഗജകേസരി യോഗത്തോടുകൂടി ഭൂമിയിലേക്ക് ഭൂജാതനായി വരാനുള്ള ഭാഗ്യം സിദ്ധിച്ചിട്ടുള്ളതെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഗജകേസരി യോഗത്തോടെ ഭൂമിയിൽ ജനിച്ച അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഗജകേസരി യോഗം അവരുടെ ജന്മനാ തന്നെ വന്ന് ഭവിക്കുന്നതായിരിക്കും. അങ്ങനെയുള്ള ആ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം തന്നെ ഉത്രമാണ്. ഇന്ന് വൃശ്ചിക മാസം തുടങ്ങിയിരിക്കുകയാണ്. സാക്ഷാൽ ഭഗവാൻ അയ്യപ്പൻ്റെ നക്ഷത്രം കൂടിയാണ് ഉത്രം നക്ഷത്രം. ഈ വൃശ്ചിക മാസത്തിൽ ഉത്രം നക്ഷത്രത്തിൽ തന്നെ തുടങ്ങാൻ കഴിഞ്ഞത് വളരെ ഭാഗ്യമാണ്. അപ്പോൾ ഗജകേസരി യോഗത്തിൽ ജനിച്ച നക്ഷത്രങ്ങളിൽ പിറന്ന ഈ ഭൂമിയിലേക്ക് വീഴുമ്പോൾ തന്നെ ഗജകേസരി യോഗത്തോടു കൂടിയാണ് ഉത്രം നക്ഷത്രക്കാരുടെ ജനനം. അതുകൊണ്ട് തന്നെ ആഗ്രഹിച്ചതൊക്കെയും നേടിയെടുക്കാൻ അവരുടെ ജീവിത കാലയളവിൽ അവർക്ക് സാധിക്കുന്നതായിരിക്കും.
പിറവി തന്നെ ഗജകേസരി യോഗഭാവത്തിലായതുകൊണ്ട് തന്നെ എല്ലാ ഭാഗ്യങ്ങളും ഐശ്വര്യവും നിറഞ്ഞ വ്യക്തികളായിരിക്കും ഉത്രം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീയാകട്ടെ അല്ലെങ്കിൽ പുരുഷനാകട്ടെ. കാരണം ഗജകേസരി യോഗഭാവം, ആ ഭാഗ്യം ഇവർക്ക് ജന്മനാ തന്നെ സിദ്ധിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അല്പം ദുഃഖങ്ങളോ ദുരിതങ്ങളോ മറ്റു ഗ്രഹങ്ങൾ മാറുന്നതിനനുസരിച്ച് വന്ന് ഭവിച്ചാലും മറ്റുള്ള വ്യക്തികൾ അനുഭവിക്കുന്ന ആ ഒരു അളവിലേക്ക് ദുഃഖങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് അനുഭവിക്കേണ്ടി വരില്ല. എപ്പോഴും ഒരു ഭാഗ്യത്തിൻ്റെ കടാക്ഷം, ഒരു തലോടൽ ഇവർക്ക് ചുറ്റും, ഇവർക്ക് മുകളിൽ എപ്പോഴും ഉണ്ടായിരിക്കും എന്നതാണ് സത്യം. വളരെ ബുദ്ധിവൈഭവമുള്ള അല്ലെങ്കിൽ ബുദ്ധിവൈഭവം പ്രകടമാക്കുന്ന നക്ഷത്രക്കാരായിരിക്കും ഉത്രം നക്ഷത്രക്കാർ. ഗജകേസരി യോഗം ഉള്ളത് കൊണ്ട് തന്നെ ഇവരുടെ പിറവിയോടുകൂടി തന്നെ നമ്മൾ പറയാറില്ലേ, ചില കൊച്ചു കുട്ടികൾ വലിയ ആളുകളുടെ കൂട്ടുള്ള ബുദ്ധി വൈഭവം പ്രകടിപ്പിക്കുന്നു, അല്ലെങ്കിൽ വലിയ ആളുകൾ പറയുന്ന രീതിയിലുള്ള നോളജ് അവർ കാണിക്കുന്നു, പറയുന്നു എന്നൊക്കെ എന്നതും ഇതിൻ്റെ ഒരു വാസ്തവമായ കാര്യമാണ്. അപ്പോൾ ഉത്തര നക്ഷത്രക്കാർക്ക് ഈ ഗജകേസരി യോഗം ജന്മനാ തന്നെ സിദ്ധിച്ചിട്ടുള്ളതിനാൽ തന്നെ ഇവർക്ക് കുട്ടിക്കാലം മുതലേ ഒരു ബുദ്ധി വൈഭവം മറ്റുള്ള കുട്ടികളെ അപേക്ഷിച്ച് കൂടുതലായിട്ട് ഉണ്ടാകും. ദീർഘായുസ് ഉത്രം നക്ഷത്രക്കാർക്ക് ഗജകേസരി യോഗം ഭാവം ആ ജന്മസമയത്ത് മുതൽ ജന്മനാ സിദ്ധിച്ചതിനാൽ തന്നെ ദീർഘായുസ് ഉള്ളവരായിരിക്കും ഉത്രം നക്ഷത്രക്കാർ. നല്ലൊരു കുടുംബജീവിതം ഉത്രം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീയാണെങ്കിൽ നല്ലൊരു ഭർത്താവിനെ ലഭിക്കാനും അതേപോലെ പുരുഷനാണെങ്കിൽ നല്ലൊരു ഭാര്യയെ ലഭിക്കാനും കുടുംബജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാനുള്ള ഒരു ഭാഗ്യം ഇവർക്ക് ജന്മനാ സിദ്ധിച്ചിട്ടുള്ളതാണ് ഈ ഗജകേസരി യോഗത്തിൻ്റെ അനുഗ്രഹം നിമിത്തം. അതുകൊണ്ട് തന്നെ ചുരുക്കി പറയുകയാണെങ്കിൽ നല്ല ഒരു കുടുംബജീവിതം, നല്ല ആരോഗ്യം നിറഞ്ഞ ഒരു ജീവിതം, സമ്പത്തും സമൃദ്ധിയും നിറഞ്ഞ, ഇടയ്ക്കിടയ്ക്ക് അല്പം ദുഃഖങ്ങളൊക്കെ വരും മറ്റ് ഗ്രഹഭാവങ്ങളൊക്കെ മാറുമ്പോൾ, എങ്കിൽ പോലും പൂർണ്ണമായി നോക്കുകയാണെങ്കിൽ നല്ല തികഞ്ഞ ഐശ്വര്യം നിറഞ്ഞ ഒരു ജീവിതം, ജീവിതചക്രം മുന്നോട്ട് കൊണ്ടുപോകാനും ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളില്ലാത്ത ഒരു ഐശ്വര്യപൂർണമായ ജീവിതം നയിക്കാനുമുള്ള ഭാഗ്യം സിദ്ധിച്ചിട്ടുള്ളവരാണ് ഉത്രം നക്ഷത്രക്കാർ ഗജകേസരി യോഗത്തിൻ്റെ ഗുണം കൊണ്ട്. അടുത്ത നക്ഷത്രം മകയിരമാണ്. സർവ്വ ഐശ്വര്യം നിറഞ്ഞ ഒരു നക്ഷത്രമാണ് മകയിരം. കാരണം ഗജകേസരി യോഗം അവരുടെ ജന്മനാ തന്നെ അവർക്ക് ജന്മസമയത്ത് തന്നെ ഗജകേസരി യോഗഭാവത്തിലാണ് അവരുടെ ജനനം പൂർത്തിയായിരിക്കുന്നത്. ധനധാന്യ സമൃദ്ധി ഇതിനാൽ തന്നെ ഇവർക്ക് ലഭിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ പൊതുമധ്യത്തിൽ ബഹുമാന്യത, ഗജകേസരി യോഗം ഇവർക്ക് അതിൻ്റെ അനുഗ്രഹമുള്ളതിനാൽ തന്നെ എപ്പോഴും ബഹുമാന്യത, മറ്റുള്ള പത്തു പേരാൽ പോലും ആദരിക്കത്തക്ക രീതിയിലുള്ള പ്രവൃത്തികളായിരിക്കും ഇവരിൽ നിന്നുണ്ടാകുന്നത്. ബഹുമാന്യത ഇവർക്ക് ജന്മനാ സിദ്ധമായിട്ടുള്ളതാണ്. മറ്റുള്ളവരുടെ സ്നേഹം അല്ലെങ്കിൽ അതുപോലെ തന്നെ ആദരവ്, ഇതൊക്കെ ലഭിക്കണമെങ്കിൽ ഇതെല്ലാം ബഹുമാന്യമായ ഒരു പദവി അലങ്കരിക്കാനുള്ള ഭാഗ്യം ഇവർക്ക് സിദ്ധിക്കണം. അപ്പോൾ അങ്ങനെയുള്ള ഭാഗ്യം സിദ്ധിക്കുകയും അതുവഴി സ്നേഹം, ബഹുമാന്യത, ഇവരുടെ സംസാരം പോലും ഒരു വ്യത്യസ്ത രീതിയിലായിരിക്കും. കാരണം പത്ത് പേർക്ക് ബഹുമാനം തോന്നുന്ന രീതിയിലുള്ള സംസാരം, വാചാലത, അതേപോലെ തന്നെ വിനയം, ഇതൊക്കെയും എടുത്തു പറയേണ്ടതാണ് മകയിരം നക്ഷത്രക്കാരുടേത്. ധനധാന്യ സമ്പദ് സമൃദ്ധിയോടുകൂടി ജീവിക്കാനുള്ളൊരു ഭാഗ്യം കൂടി ഗജകേസരി യോഗത്താൽ ഇവർക്ക് ജന്മനാ തന്നെ സിദ്ധമാണ്. അടുത്ത നക്ഷത്രം ഭരണിയാണ്.
സർവവിധ ഐശ്വര്യത്തോടു കൂടിയുള്ള ജനനമാണ് ഭരണി നക്ഷത്രക്കാർക്ക് ഗജകേസരി യോഗഭാവത്താൽ സിദ്ധിച്ചിട്ടുള്ളത്. വിദ്യാഗുണം എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഇവർ ഏത് മേഖലയിൽ കൈ കൈകാര്യം ചെയ്യുന്നു, ഏത് മേഖലയിൽ കൈവെക്കുന്നു, അതൊക്കെ ഇവർക്ക് നേട്ടമായി ഭവിക്കുന്നതായിരിക്കും. ഉയർച്ച, കീർത്തി ഇതൊക്കെ ഇവരുടെ കൂടെ പിറപ്പായിട്ടുള്ളത്. കാരണം ഗജകേസരി യോഗഭാവത്തോടു കൂടിയാണ് ജനിച്ചിരിക്കുന്നത്. നേട്ടങ്ങൾ, ഐശ്വര്യങ്ങളൊക്കെ ഇവർക്കുണ്ടാകുന്നതാണ്. അതേപോലെ തന്നെ ഭൂസ്വത്ത് കയ്യിലേക്ക് വന്നു ചേരുക. അതായത് ഭൂസ്വത്ത് എന്ന് പറഞ്ഞാൽ നമ്മളുടെ തലമുറകൾക്ക് മുന്നേയുള്ള ആളുകൾ സമ്പാദിച്ചു വെച്ചിരിക്കുന്ന ധനമൊക്കെയും നിങ്ങളുടെ കൈവശം വന്നു ചേരാനും, കാരണം നിങ്ങൾക്ക് അർഹിക്കുന്ന കാര്യങ്ങൾ മറ്റുള്ള ആരും തട്ടിയെടുക്കാൻ നിങ്ങളുടെ കയ്യിലേക്ക് തന്നെ വന്നെത്തിച്ചേരാനും അത് വീണ്ടും ഐശ്വര്യത്തോടെ നിലനിർത്തി പേരും പെരുമയും നേടിയെടുക്കാനും ഒക്കെയുള്ളൊരു ഭാഗ്യം കൂടി ജന്മനാ തന്നെ ഗജകേസരി യോഗത്താൽ ഭരണി നക്ഷത്രക്കാർക്ക് സിദ്ധിച്ചിട്ടുള്ളതാണ്. അടുത്ത നക്ഷത്രം മൂലമാണ്. ഗജകേസരി യോഗത്തിൽ ജനിച്ച നക്ഷത്രമാണ്. പ്രശസ്തി, ധനം, പൊതുജന മാന്യത. ഈ ഗജകേസരി യോഗത്തിൻ്റെ ഒരു ഏറ്റവും പ്രത്യേകത തന്നെ ഈ നക്ഷത്രക്കാർക്ക് എപ്പോഴും പൊതുജനങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ മറ്റുള്ള പത്ത് വ്യക്തികളാൽ മാന്യത എപ്പോഴും നമ്മൾ പറയാറുണ്ട്. നമ്മൾ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ തന്നെ പത്ത് ആളുകൾ നമ്മളെ കാണുമ്പോൾ നമസ്കാരം ആ വരുമ്പോൾ തന്നെ നമ്മളോടൊരു ഭവ്യത അല്ലെങ്കിൽ ബഹുമാനം, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ഒരാളിൽ നിന്ന് നമുക്ക് ഉണ്ടാകണമെങ്കിൽ തന്നെ നമ്മുടെ പ്രവൃത്തികൾ അത്തരത്തിലുള്ളതായിരിക്കണം. അപ്പോൾ ഈ ഗജകേസരി യോഗത്തിൽ തന്നെ ജനിച്ചത് കൊണ്ട് മൂലം നക്ഷത്രക്കാർ, അതേപോലെ ഭരണി, മകയിരം ഈ തുടങ്ങിയ നക്ഷത്രക്കാർക്കൊക്കെയും ഉത്രം തുടങ്ങിയ നക്ഷത്രക്കാർക്കൊക്കെയും പൊതുമധ്യത്തിൽ വളരെ മാന്യതയുള്ളവരായിരിക്കും. പ്രശസ്തി അതും ഇവർക്ക് കൂടപ്പിറപ്പായിരിക്കും. ആഗ്രഹ നേട്ടം, അതേപോലെ തന്നെ ഇഷ്ടവിവാഹ ഭാഗ്യം കൂടി മൂലം നക്ഷത്രക്കാർക്കുണ്ട്. വിവാഹ സമയമാകുമ്പോൾ ഇഷ്ടപ്പെട്ട പങ്കാളിയെ ലഭിക്കാൻ, സ്ത്രീക്കാണെങ്കിൽ പുരുഷനെ, പുരുഷനാണെങ്കിൽ സ്ത്രീയെ ലഭിക്കാനുള്ളൊരു ഭാഗ്യം കൂടി മൂലം നക്ഷത്രക്കാർക്ക് ഗജകേസരി യോഗം അനുഭവത്തിൽ വന്നത്, ജന്മന അനുഭവത്തിൽ വന്നതുകൊണ്ട് ഭാഗ്യലബ്ധി സിദ്ധിച്ചിരിക്കുന്നതാണ്. അടുത്ത നക്ഷത്രം വിശാഖമാണ്. ജീവിത ഉയർച്ച വിശാ വിശാഖ നക്ഷത്രക്കാർക്ക് ഗജകേസരി യോഗത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകുന്നതാണ്. നേട്ടങ്ങൾ, വിദേശവാസം, വിദേശ ധന സമ്പാദ്യം. കുട്ടിക്കാലം ഒരു പകുതി ഒരു യുവാവായി കഴിയുമ്പോൾ തന്നെ വിദേശത്ത് പോകാനും പിന്നീടുള്ള കാലം മുഴുവൻ അവിടെ നിന്ന് സമ്പാദിച്ച് കുട്ടികളെയും അടുത്ത തലമുറയെ വരെ അവിടെ തന്നെ സെറ്റിലാക്കാൻ കഴിയുക എന്നൊക്കെ പറയുന്നത് തന്നെ ഒരു ഈ ഭാഗ്യത്തിൻ്റെ നിമിത്തമാണ്. അതായത് ഗജകേസരി യോഗം അത്രത്തോളം ഭാഗ്യമുള്ളതാണ്. സൽപുത്രലബ്ധി, നല്ല ഒരു പുത്രനെ ലഭിക്കാൻ കൂടി, നല്ല സൽക്കുഞ്ഞുങ്ങളെ ലഭിക്കാനുള്ള സൽസന്താന ലബ്ധി, അത് തന്നെയാണ് ഒരു ജീവിതത്തിൽ നല്ല മക്കളെ വാർത്തെടുക്കാൻ കഴിയുന്നത് തന്നെയാണ് ഒരു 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 നമ്മുടെ സമൂഹത്തിന് നമുക്ക് കൊടുക്കാൻ കഴിയുന്നത് തന്നെ നല്ലൊരു പുത്രനെയോ പുത്രിയോ നല്ല നാളത്തേക്കൊരു വാഗ്ദാനമാണ് അവരൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള സൽപുത്രന് പുത്രിക്ക് ജന്മം കൊടുക്കാൻ കഴിയുന്നത് തന്നെ ഗജകേസരി യോഗത്തിൻ്റെ അനുഗ്രഹത്താൽ വളരെയേറെ ഭാഗ്യമായ ഒരു കാര്യമാണ്. മക്കൾ നിമിത്തം, ആ മക്കൾ നിമിത്തം സന്തോഷിക്കാനുള്ള ഒരു ഭാഗ്യം കൂടി ഈ ഗജകേസരി യോഗം ജന്മസമയത്തുണ്ടാകുന്ന നിമിത്തം സാധിക്കുന്നതാണ്. അപ്പോൾ ജന്മനാ ഗജകേസരി യോഗത്തിൻ്റെ അനുഗ്രഹത്തോടെ ഈ ഭൂമിയിലേക്ക് പിറന്നു വന്ന ആ പുണ്യാത്മാക്കളാണ് ഈ ഇത്രയും നക്ഷത്രക്കാർ.
ഏവരും ഭൂമിയിലേക്ക് ഐശ്വര്യപൂർണ്ണമായ ഒരു ഒരു ലോകത്തേക്ക് ഭാഗ്യത്തോടു കൂടി തന്നെയാണ് ഓരോ അമ്മമാരുടെ ഉദരങ്ങളിൽ നിന്ന് പുറത്തേക്ക് ജനിക്കുന്നത്. എങ്കിൽ പോലും ആ ജനന സമയത്ത് ഓരോ ചൈതന്യങ്ങൾക്ക് നമ്മൾക്ക് വലയം ചെയ്യുകയും നമ്മൾക്ക് അനുഗ്രഹഭാവത്തിൽ അനുഗ്രഹം ചൊരിയുകയും ചെയ്യാറുണ്ട്. കാരണം നമ്മളിപ്പോൾ ഹോസ്പിറ്റലായി, ഇന്നത്തെ കാലത്ത് ഹോസ്പിറ്റലിലാണ് അമ്മമാർ പ്രസവിക്കുന്നത്. പണ്ടൊക്കെ ഭവനങ്ങളിൽ തന്നെയായിരുന്നു. ആ ഒരു സമയത്ത് നമ്മൾ കാണുന്നില്ലെങ്കിൽ, നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ലെങ്കിലും ഓരോ കുഞ്ഞുങ്ങളും ഈ ഈ ഭൂമിയിൽ ഇങ്ങേയറ്റത്തു നിന്ന് മുതൽ അങ്ങേയറ്റം വരെ കോടീശ്വരൻ്റെ ഭവനത്തിലും ഇങ്ങേയറ്റത്തെ പാമരൻ്റെ ഭവനത്തിലായാലും ജനിക്കുന്ന കുഞ്ഞുങ്ങൾ ആ ജനന സമയത്ത്, അത് ഹോസ്പിറ്റലിലാകട്ടെ അല്ലെങ്കിൽ വീട്ടിലാകട്ടെ, ആ സമയം ആ നമ്മൾ കാണുമ്പോൾ നഴ്സുമാർ ഡോക്ടർമാർ പ്രസവിക്കുന്ന ആ സ്ത്രീ മാത്രമേ ആ ഹോസ്പിറ്റൽ റൂമിനകത്തുള്ളൂ, ലേബർ റൂമിലുള്ളൂ എങ്കിൽ പോലും നമ്മൾക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണി കാണാൻ സാധിക്കാത്ത എല്ലാ സർവ്വചരാചര ദൈവങ്ങളും ആ ഹോസ്പിറ്റൽ റൂമിൽ സന്നിഹിതരാകും. ആ നിമിഷം, ഈ ലോകത്തൊരു നിമിഷം, നമ്മളിപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന നിമിഷം പോലും എവിടെയൊക്കെ പ്രസവങ്ങൾ നടക്കുന്നു, ജനനങ്ങൾ നടക്കുന്നു, അതേപോലെ തന്നെ മരണങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ ജനനത്തിൻ്റെ കാര്യം നമ്മൾ പറയുമ്പോൾ ദേവീ ദേവന്മാരൊക്കെയും ആ ജനന സമയം, ആ ആ പുണ്യ ശിശു പൂജാതമാകുന്ന ആ നിമിഷം അവർക്കൊപ്പം ആ സമയത്തുണ്ടാകും. അതാണ്. അതുകൊണ്ട് തന്നെ ചില സമയത്ത് പ്രത്യേക അനുഗ്രഹങ്ങൾ ചില കുഞ്ഞുങ്ങൾക്ക് ലഭിക്കും. അവരാണ് ഭാവിയുടെ, എല്ലാവരും ഭാവിയുടെ വാഗ്ദാനമാണെങ്കിൽ പോലും ചില പുണ്യാത്മാക്കൾ അവർ നമുക്ക് എടുത്തു പറയാൻ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പ്രത്യേക ചൈതന്യത്തോടെ ജനിക്കുന്നതായിരിക്കും. കാരണം നാളെ അവരാൽ ലോകം അറിയപ്പെടണമെന്ന്, ഓരോ കുഞ്ഞുങ്ങളാലുമാണ് ഓരോ ലോകം അറിയപ്പെടുന്നത്, വീടറിയപ്പെടുന്നത്, അച്ഛനും അമ്മമാരും പ്രശസ്തിയിലേക്കൊക്കെ എത്തുന്നത്. അപ്പോൾ ഈ ഗജകേസരി യോഗഭാവത്തോടെ നക്ഷത്രക്കാർ, ചില നക്ഷത്രക്കാർക്ക് ജന്മനാ തന്നെ അത് സിദ്ധിച്ചിട്ടുണ്ട്. ആ നക്ഷത്രക്കാരെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്.